സ്വന്തം ജീവിത പങ്കാളിയായിട്ട് ഒരിക്കൽ പോലും യുദ്ധം ചെയ്യാത്ത ആരെങ്കിലും ഉണ്ടെങ്കിൽ അടിയിലൊന്ന് കമൻ്റ് ഇടണേ. യെസ് എന്നിട്ടാ മതി, ജസ്റ്റ് ഒന്ന് കാണാനാ. കാരണം നമ്മൾ ഏറ്റവും കൂടുതൽ യുദ്ധം ചെയ്യുന്നത് സ്വന്തം ജീവിത പങ്കാളിയായിട്ടാണ്. അപ്പൊ ഒരുപാട് യുദ്ധങ്ങൾ പോയി കഴിഞ്ഞാൽ കുറച്ച് ബുദ്ധിമുട്ടാണ്. പരമാവധി ഒന്ന് രമ്യതയിലെത്താണ് എപ്പോഴും നല്ലത്. മഹാത്രിയ റായുടെ അയക്കാത്ത കത്തെന്നൊരു മനോഹരമായ പുസ്തകമുണ്ട്. വളരെ മനോഹരമായ പുസ്തകമാണ്, എല്ലാവരും വായിച്ചിരിക്കേണ്ട ഒരു പുസ്തകമാണ്. ഞാൻ തന്നെ ഒരുപാട് ആളുകൾക്ക് അത് സമ്മാനമായിട്ട് കൊടുത്തിട്ടുണ്ട്. അതിലൊരു സൂത്രം പറയുന്നുണ്ട്, ഭാര്യയും ഭർത്താവും തമ്മിലുള്ള യുദ്ധം കുറയ്ക്കാനുള്ള മനോഹരമായൊരു സൂത്രം. വളരെ സിമ്പിൾ. അറിയാൻ താല്പര്യമുണ്ടോ? It's very simple. സിമ്പിളാണ്, പക്ഷെ ഭയങ്കര പവർഫുള്ളാണ്. ജീവിത പങ്കാളിയോട് പരമാവധി ഉപദേശം കുറയ്ക്കാനാണ് അദ്ദേഹം പറയുന്നത്. ജീവിത പങ്കാളിയോട് ഒരിക്കലും ഉപദേശിക്കാൻ പോകരുത്. വളരെ സിമ്പിളായൊരു കാര്യമാണ്, പക്ഷെ ഇത് ലൈഫിലൊന്ന് പ്രാക്ടീസ് ചെയ്യാൻ തുടങ്ങിക്കഴിഞ്ഞാൽ അതിൻ്റെ മാജിക്ക് നമുക്ക് കാണാൻ പറ്റും. അപ്പോൾ നമുക്ക് എല്ലാവർക്കും ഒന്ന് ശ്രമിച്ചു നോക്കാം. Thank you.